അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഫത്ഹു ഫദക വ വാദിൽ ഖുറ വ തൈമാ, ഫദക്ക്, വാദിൽ ഖുറ, തൈമാ എന്നിവിടങ്ങൾ കീഴടക്കൽ. സുമ്മ ഫതഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സായിറ മറാക്കിസൽ യഹൂദ് ബി ജസീറത്തിൽ അറബ്. പിന്നീട് അഥവാ ഖൈബർ യുദ്ധത്തിന് ശേഷം അറേബ്യയിലുള്ള ജൂതന്മാരുടെ എല്ലാ കേന്ദ്രങ്ങളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കീഴടക്കുകയുണ്ടായി. ഫദക്ക വ വാദിൽ ഖുറ വ തൈമ, ഫദക്ക്, വാദിൽ ഖുറ, തൈമ എന്നീ കേന്ദ്രങ്ങൾ. ഫ അമ്മ ഫദക്കു വ തൈമാഉ ഫ ഫുതിഹത്ത സുൽഹൻ, എന്നാൽ ഫദക്കും തൈമാവും ഇവ രണ്ടും സമാധാന സന്ധിയിലൂടെയാണ് കീഴടക്കപ്പെട്ടിട്ടുള്ളത്. വ വാദിൽ ഖുറ ഫുതിഹത്ത് ഫ ഫുതിഹത്ത് അൻവതൻ, വാദിൽ ഖുറ ബലപ്രയോഗത്തിലൂടെയാണ് കീഴടക്കപ്പെട്ടത്. ഫ ഖുതില മിൻ യഹൂദിൽ മിൻ യഹൂദി വാദിൽ ഖുറ അഹദ അശറ റജുലൻ, അങ്ങനെ വാദിൽ ഖുറയിലെ ജൂതന്മാരിൽ നിന്ന് പതിനൊന്ന് പേർ കൊല ചെയ്യപ്പെടുകയുണ്ടായി. വതുരിക്കത്തിൽ അർളു വൽ അസ്ജാറു കഖൈബറ ബിഐദി അഹ്ലി ഹാദിഹിൽ ബിലാദി അലാ ശത്രി മാ യുഖ്റജു മിൻഹ. ഈ ഭൂമിയും വൃക്ഷങ്ങളുമൊക്കെ ഖൈബറിലെ പോലെ തന്നെ ഈ നാട്ടിലെ ആളുകളുടെ കരങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുകയുണ്ടായി. അലാ സത്രി മാ യുഖ്റജു മിൻഹ, ഇവിടങ്ങളിൽ നിന്ന് വരുമാനമായി ലഭിക്കപ്പെടുന്നതിൻ്റെ പകുതി നൽകാമെന്ന കണ്ടീഷൻ പ്രകാരം. ഫഅഖാമു അലാ ദാലിക ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്കർ റളിയല്ലാഹു അൻഹു വ അവായിലി ഖിലാഫത്തി ഉമറ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലും അവർ ഈ കരാറ് പ്രകാരം താമസിച്ചു. സുമ്മ ലമ്മ തഹഖഖ ബഗിയുഹും, പിന്നീട് അവരുടെ ആക്രമണം ഉണ്ടായപ്പോൾ വ തക്കററ ഉദ്വാനുഹും, അവരുടെ ശത്രുത ആവർത്തിക്കുകയും ചെയ്തപ്പോൾ അജ്ലാഹും ഉമറു റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു അവരെ നാടുകടത്ത് നാടുകടത്തുകയുണ്ടായി. വഅവ്വലു ബഗീഹിം കാന ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരുടെ പ്രഥമ ആക്രമണം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. വദാലിക്, അതിൻ്റെ കാരണം അന്ന അബ്ദുല്ലാഹിബ്ന സുഹൈലിൻ റളിയല്ലാഹു അൻഹു ഉജിദ ഖതീലൻ ഫി ഖൈബർ. അബ്ദുല്ലാഹിബ്നു സുഹൈൽ റളിയല്ലാഹു അൻഹു ഖൈബറിൽ കൊല്ലപ്പെട്ടവനായിട്ട് കാണപ്പെട്ടു. ഫസഅമത്തിൽ യഹൂദു അന്നഹും മാ ഖത്തലൂഹു, അങ്ങനെ ജൂതന്മാർ വാദിക്കുകയുണ്ടായി അന്നഹും മാ ഖത്തലൂഹു, അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ലെന്ന്. മാത്രവുമല്ല വഹലഫു അന്നഹും മാ ലഹും ബിഹി മിൻ ഇൽം, അവർക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ലെന്ന് അവർ സത്യം ചെയ്ത് പറയുകയും ചെയ്തു. ഫവദാഹു ഫവദാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഇൻദിഹി ബിമിയത്തി നാഖ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കൊല്ലപ്പെട്ട ആൾക്ക്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നബിതങ്ങൾ സ്വന്തമായിട്ട് തന്നെ നൂറ് ഒട്ടകം നഷ്ടപരിഹാരം നൽകി. സുമ്മ അദൗ ഫി അഹദി ഉമറ റളിയല്ലാഹു അൻഹു അലാ മുത്ഹിരി മുത്ഹിരി ബിൻ റാഫിഇൻ റളിയല്ലാഹു അൻഹു. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ മുത്ഹിർ ബിൻ റാഫി റളിയല്ലാഹു അൻഹുവിനോട് അവർ അദ്ദേഹത്തെ അവർ ആക്രമിക്കുകയുണ്ടായി. അദ്ദേഹത്തിനോട് അവർ ശത്രുത വെക്കുകയുണ്ടായി. ഖദിമ റളിയല്ലാഹു അൻഹു മിന ശാം ബിഅശറത്തി അബീദില്ലഹു. മുത്ഹിർ ബിൻ റാഫി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഷാമിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പത്ത് അടിമകളുമായിട്ട് വന്നു.
ലിയഅമലു ബി അർളിഹി ബി ഖൈബർ, അവർ അദ്ദേഹത്തിൻ്റെ ഖൈബറിലുള്ള ഭൂമിയിൽ ജോലി ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ പത്ത് അടിമകളുമായിട്ട് ഷാമിൽ നിന്ന് അദ്ദേഹം വരികയുണ്ടായി. ഫഅഗ്റാഹും ബി ഖത്ലിഹി ബഅദുൽ യഹൂദ്, അങ്ങനെ മുത്ഹിർ ബിൻ റാഫി റളിയല്ലാഹുവിനെ കൊല ചെയ്യാൻ ചില ജൂതന്മാർ ഇവരെ പ്രേരിപ്പിച്ചു, ഈ അടിമകളെ പ്രേരിപ്പിച്ചു. മാത്രവുമല്ല വസാഅദുഹും ബിൽ അസ്ലിഹ, ആയുധങ്ങൾ നൽകി അവരെ സഹായിക്കുകയും ചെയ്തു. വഖാലു ലഹും, ഇവർ ആ അടിമകളോടായി പറഞ്ഞു, ഫഖ്തുലൂഹ്, നിങ്ങൾ അദ്ദേഹത്തെ കൊന്നുകളയുക. ഇദാ ഖറജ്തും മിൻ ഖറിയത്തിന, നിങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് പുറപ്പെടുന്ന സന്ദർഭത്തിൽ. ഫലമ്മാ ഖത്തലഹു ഹൗലായിൽ അബീദു, അങ്ങനെ ഈ അടിമകൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയപ്പോൾ ദഖലു അല യഹൂദി ഖൈബർ, ഖൈബറിലെ ജൂതന്മാരുടെ അടുക്കൽ അവർ പ്രവേശിച്ചു. ഫആവൗഹും വസവ്വദൂഹും ഇല ശാം, അങ്ങനെ അവർ ഇദ്ദേഹത്തിന് അഭയം നൽകുകയും അവർ ഇവർക്ക് അഭയം നൽകുകയും ഇവരെ ഷാമിലേക്ക് യാത്രയാക്കുകയും ചെയ്തു. സുമ്മ ഇന്നഹും ബഗൗ അല അബ്ദുല്ലാഹിബിനി ഉമറ റളിയല്ലാഹു അൻഹുമ ഫിൽ ലൈൽ, പിന്നീടവർ രാത്രിയിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അക്രമം ചെയ്തു. ഹത്താ ഫുദിയത് യദാഹു വരിജിലാഹ്, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇരു കൈകളും ഇരു കാലുകളും ഉളുക്കുകയുണ്ടായി. ഫഖാല ഉമറു റളിയല്ലാഹു അൻഹു, ആ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ആമല യഹൂദ ഖൈബർ, ഖൈബറിലെ ജൂതന്മാരെ നമ്മുടെ സമ്പത്തിൻ്റെ മേൽ ജോലിക്കാരായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അലാ അന്നാ നുഖ്രിജുഹും ഇദാ ശൈന, നമ്മൾ ഉദ്ദേശിക്കുന്ന പക്ഷം നമുക്കവരെ പുറത്താക്കാം എന്ന നിലക്ക്. വമൻ കാന ലഹു മാലുൻ ഫൽയൽഹഖ് ബിഹി, അതുകൊണ്ട് ആർക്കെങ്കിലും സമ്പത്തുണ്ടെങ്കിൽ അവൻ ആ സമ്പത്തുമായി ചേർന്ന് കൊള്ളട്ടെ. ഫൈന്നി മുഖ്രിജുൻ യഹൂദ്, നിശ്ചയം ഞാൻ ജൂതന്മാരെ പുറത്താക്കാൻ പോവുകയാണ്. ഫലമ്മ അജ്മ ഉമറു അലാ ദാലിക്, ഉമർ റളിയല്ലാഹു അൻഹു ഈ കാര്യം തീരുമാനിച്ചപ്പോൾ അത്താഹു അഹദുൻ അഹദു ബനിൽ ഹുഖൈഖ്, ബനുൽ ഹുഖൈഖ് ഗോത്രത്തിലെ ഒരാൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചു. ഫഖാൽ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ അമീർ അൽ മുഅ്മിനീൻ, ഓ അമീറുൽ മുഅ്മിനീൻ, അതുഖ്രിജുന ഫഖദ് അഖറന മുഹമ്മദുൻ വ അമലന അലൽ അംവാൽ, നീ ഞങ്ങളെ പുറത്താക്കുകയാണോ? നിശ്ചയം മുഹമ്മദ് ഞങ്ങളെ ഈ നാട്ടിൽ നിർത്തുകയും സമ്പത്തുകളുടെ മേൽ ജോലിക്കാരായി നിയമിക്കുകയും ചെയ്തിരിക്കെ. ഫഖാല ഉമർ, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചോദിച്ചു, അലനന്ത അന്നി നസീതു ഖൗല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലക്, അള്ളാഹുവിൻ്റെ റസൂൽ നിന്നോട് പറഞ്ഞ വാചകം ഞാൻ മറന്നുപോയെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? കൈഫ ബിക ഇദാ ഉഖ്രിജ്ത മിൻ ഖൈബറ തഅദൂ ബിക ഖലൂസുക ലൈലത്തൻ ബഅദ ലൈല. നബിതങ്ങൾ നിന്നോട് പറഞ്ഞില്ലേ, നിന്നോട് ചോദിച്ചില്ലേ, കൈഫ ബിക ഇദാ ഉഖ്രിജ്ത മിൻ ഖൈബർ, ഖൈബറിൽ നിന്ന് നിന്നെ പുറത്താക്കപ്പെട്ടാൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും? തഅദൂ ബിക ഖലൂസുക ലൈലത്തൻ ബഅദ ലൈല, നിന്റെ ഒട്ടകം, ഖലൂസ് ശാപത്തായ ഒട്ടകം, നിന്റെ ഒട്ടകം നിന്നെയുമായിട്ട് സഞ്ചരിക്കുന്നതാണ് ലൈലത്തൻ ബഅദ ലൈല, ഓരോ രാത്രികൾ. തമാശ രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞത്. അത് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ ഫഅജ്ലാഹും വഅഅതാഹും മാലഹും മിന തംർ മാലൻ ഫഇബ്ലൻ വഅറുള. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അവരെ നാട് കടത്തി. വഅഅതാഹും മാലഹും മിന തംർ, തംറിൽ നിന്ന് അവർക്കുള്ളത് ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് നൽകി. മാലൻ സമ്പത്തായിട്ട് നൽകി, തമ്രിൻ്റെ വില നൽകി. വ ഇബിലൻ ഒട്ടകത്തെയും നൽകി. അതുപോലെ വ അറൂലൻ, അതുപോലെ ചരക്കുകൾ, മറ്റു ചരക്കുകളുമൊക്കെ അവർക്ക് ഉമർ റളിയല്ലാഹു അൻഹു നൽകി. അതൊക്കെ കൊണ്ടുപോകാൻ അനുവദിച്ചു. വൈന്നമ അജ്ല ഉമറു റളിയല്ലാഹു അൻഹു യഹൂദ ഖൈബർ വഫദക്, ഉമർ റളിയല്ലാഹു അൻഹു ഖൈബറിലെയും ഫദക്കിലെയും ജൂതന്മാരെ നാടുകടത്തി. വലം യുഖ്രിജ് അഹ്ല തൈമ വവാദിൽ ഖുറ, എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു തൈമായിലെയും വാദിൽ ഖുറയിലെയും ആളുകളെ, ജൂതന്മാരെ നാടുകടത്തിയില്ല, പുറത്താക്കിയില്ല. അതിൻ്റെ കാരണം ഫൈനൽ അവ്വലൈനി മിനൽ ഹിജാസ്, ഫദക്കും അതുപോലെ ഖൈബറും അത് ഹിജാസിലാണ്. വൽ അഖീറത്തൈനി മിൻ അർളി ഷാം, അവസാനം പറഞ്ഞ തൈമാവും വാദിൽ ഖുറയും അത് ഷാമിലുമാണ്. വഇന്നമാ കാനത്ത് വസിയ്യത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിജിലായി യഹൂദൽ ഹിജാസ്, ബിജിലായി യഹൂദിൽ ഹിജാസ്, ഹിജാസിലെ ജൂതന്മാരെ നാടുകടത്താനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസിയ്യത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞ രണ്ട് നാട്ടിലുള്ള ജൂതന്മാരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാട് കടത്തി അല്ല ഉമർ റളിയല്ലാഹു അൻഹു നാട് കടത്തിയിട്ടുള്ളത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.